Hi friends, welcome back to Mazhathulli Creations. Sachi വീണ്ടും അർച്ചനയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നു. കറക്റ്റ് സമയത്തിന് തന്നെ അവന്തികയും അവിടെ എത്തി. എന്നാൽ അർച്ചന ആ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടതിന് ശേഷം ആകെ തകർന്നു നിൽക്കുമ്പോഴാണ് അവന്തികയുടെ വരവ്. അവന്തിക വീണ്ടും കുത്തി മുറിവേൽപ്പിക്കുകയാണ് അർച്ചനയെ. നെല്ലിശ്ശേരിയിലെ ആൺകുട്ടികൾ ആരും തന്നെ രണ്ടുപേരെ സ്നേഹിച്ചിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഉദാഹരണത്തിനായി നന്ദന്റെയും സന്ദീപിന്റെയും കാര്യം പറയുന്നു. പിന്നെ സച്ചി ആദ്യമായി സ്നേഹിച്ചത് ലച്ചുവിനെയായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമതാണ് വിവാഹം, രണ്ടാമതായിട്ടാണ് അർച്ചനയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് എന്നുകൂടി പറയുമ്പോൾ അർച്ചന ഒന്നുകൂടി സങ്കടപ്പെട്ട് നിൽക്കുന്നു. നീ എന്നെ ഒരുപാട് തവണ തോൽപ്പിച്ചു, പക്ഷേ നിന്റെ ജീവിതം മുഴുവനും ഇപ്പോൾ ഒരു തോൽവിയായിരിക്കുകയാണ്. ഞാൻ അയച്ചു തന്ന ഫോട്ടോസും വീഡിയോസും നീ കണ്ടില്ലേ? ഇതൊക്കെ തെളിവാണ്. ആ നിൽക്കുന്ന നിന്റെ ഭർത്താവ് നിന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് അവളെയാണ്. തെളിവുകൾ ഇനിയും വേണമെങ്കിൽ തരാം എന്നും അവന്തിക പറയുന്നു. ദേ ഈ കാഴ്ച ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ വന്നത്. ഹോ, എനിക്ക് സന്തോഷമായി. ഇങ്ങനൊരു അവസ്ഥയിൽ എനിക്ക് നിന്നെ കാണാൻ സാധിച്ചല്ലോ എന്നൊക്കെ അവന്തിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് അർച്ചനയ്ക്ക് അവന്തികയോടൊന്നും പറയാനും കഴിയുന്നില്ല. ഇതെല്ലാം കേട്ട് അല്പം മാറി നിൽക്കുകയാണ് ബാക്കിയുള്ള എല്ലാവരും തന്നെ. ഇവളെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കമൽ അവരുടെ അടുത്തേക്ക് വന്നു. എന്താടി നിനക്ക് എൻ്റെ മോളോട് ഇത്രയും സംസാരിക്കാനുള്ളത് എന്നെ കമല ദേഷ്യത്തോടെ അവന്തികയോട് പറയുമ്പോൾ അവന്തിക ചിരിക്കുകയാണ്, അതും പുച്ഛത്തോടെ. വീണ്ടും കമല പറയുന്നു, ഇവരെയെല്ലാം വഴിയാധാരമാക്കിയിട്ടും തീർന്നില്ലേ നിന്റെ ദേഷ്യവും വാശിയും? ദേ തള്ളെ, എൻ്റെ മുന്നിൽ നിന്ന് കുരയ്ക്കരുത് എന്ന് അവന്തിക പറയുമ്പോൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവന്തികയുടെ കരുണ തടിച്ചിരിക്കുകയാണ് കമല. ഇതെല്ലാവർക്കും ഇഷ്ടമായി. ആരടി നിന്റെ തള്ള, മര്യാദയ്ക്ക് സംസാരിക്കണം. ഇത് നിനക്ക് ഓങ്ങി വെച്ചിട്ട് കുറെ നാളായി എന്ന് അവന്തിക പറയും എന്ന് കമല പറയുമ്പോൾ അവന്തിക പറയുന്നു, ദേ പെണ്ണുമ്പിള്ളെ നിങ്ങളെ ഉണ്ടല്ലോ ഞാൻ എന്ന് പറയുമ്പോൾ തന്നെ വീണ്ടും കമല പറയുന്നു, നിർത്തടി, ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ നിന്നെ ഇവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടും ഞാൻ. ഇനി ഈ നിൽക്കുന്ന എല്ലാവരുടെയും മുന്നിലും നീ നാണം കെടും. അത് വേണ്ടെങ്കിൽ എൻ്റെ മോള് സ്ഥലം വിടാൻ നോക്ക്. പോകാനല്ലേ പറഞ്ഞത്? ഇനി മേലാൽ എൻ്റെ മക്കളുടെ 7 അയലത്ത് നീ വന്നു പോവരുത്. വന്നാൽ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഭീഷണിപ്പെടുത്തുകയാണ്. ദേഷ്യത്തോടെ സംസാരിക്കുകയാണ് കമല അവന്തികയോട്. എന്നാൽ അവന്തികയ്ക്ക് ഇത്രയുമായിട്ടും ഒന്നും പഠിക്കാതെ തന്നെ അവന്തിക ഒരു അടി കെട്ടിയിട്ട് പോലും ഒരു കൂസലുമില്ലാതെ അർച്ചനയുടെ ആ തകർച്ചയിൽ ആനന്ദം കൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. നീ വന്നേ മോളെ എന്ന് പറഞ്ഞ് കമല അർച്ചനയെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഒരുപാട് കാലം നിന്റെ ഭർത്താവിനോടൊപ്പം നീ ജീവിക്കില്ല എന്ന് മനസ്സിൽ വിചാരിച്ചാണ് അവന്തിക അവിടെ നിന്ന് പോയിരിക്കുന്നത്. ആൻറ്റി, അതേതായാലും നന്നായി എന്ന് അനഘ സന്തോഷത്തോടെ വന്ന് പറയുന്നുണ്ട്. ആതിര പറയുന്നു, അത് നല്ല ഒന്നാന്തരം അടിയായിരുന്നു എന്നും. അവള് തിരിച്ച് എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഞാൻ പേടിച്ചു എന്ന് സന്ധ്യ. എങ്കിൽ പിന്നെ അവളെ നമ്മൾ ഇവിടെ ഇട്ട് കൊന്നേനെ എന്ന് സ്നേഹ പറയുന്നുണ്ട്. അമ്മേ, അമ്മ മരണമാസാണെന്നും സ്നേഹ പറയുകയാണ് അമ്മയോട്, കമലയോട്.
ഇറങ്ങാൻ സമയമായെന്ന് സേതു. എന്നാ പിന്നെ ഇറങ്ങാം, ലേറ്റാക്കണ്ടെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരും പോകുന്നുണ്ട്. എല്ലാവരും അവിടുന്ന് പോകുന്ന സമയം അർച്ചനയുടെ കയ്യിൽ പിടിക്കുകയാണ് സച്ചി. വളരെ ദേഷ്യത്തോടെ തന്നെ സച്ചിയെ നോക്കുന്നുണ്ട് അർച്ചന. എന്നിട്ട് ആ കൈ തട്ടി മാറ്റിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അർച്ചനയ്ക്ക് വീണ്ടും എന്താണ് പറ്റിയതെന്ന് സച്ചിക്ക് മനസ്സിലായിട്ടില്ല. സത്യങ്ങൾ സച്ചി അർച്ചന അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സച്ചി അറിയുന്നില്ല. ശേഷം കാണിക്കുന്നത് അവന്തിക വീട്ടിലെത്തിയിരിക്കുന്നുണ്ട്. പറഞ്ഞതുപോലെ തന്നെ അവന്തികയ്ക്ക് ഒരു സദ്യ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ആ ജോലിക്കാരി. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം അവന്തികയ്ക്ക് ആ ജോലിക്കാരി ഭക്ഷണമെല്ലാം ഒരു സദ്യ തന്നെ ഒരുക്കിങ്ങനെ കൊടുക്കുന്നു. വിളമ്പി വെച്ചിരിക്കുന്ന സമയത്ത് കമല അവന്തികയെ അടിച്ച ആ ഒരു സന്ദർഭം ഇങ്ങനെ ഓർക്കുന്നുണ്ട്. പരട്ട കിളവി എന്തൊരു അടിയായിരുന്നു, എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും എന്നൊക്കെ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തൊട്ടരികിൽ തന്നെ ഭക്ഷണം കഴിക്കാനായി ഇരിക്കുകയാണ് അനിരുദ്ധൻ പിന്നെ മൂർത്തിയും. മോള് പറഞ്ഞതുപോലെ പായസം സഹിതം ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഇന്ന് അവന്തികയുടെ വിജയത്തിന്റെ ദിവസമാണെന്ന് സന്തോഷത്തോടെ മൂർത്തി പറയുന്നു. ഇന്നത്തോടെ അവളുടെ അഹങ്കാരം തീരും, ആ കാഴ്ച ഞാൻ അവളുടെ കണ്ണിൽ കണ്ടു എന്ന് അവന്തിക. ഇനിയിപ്പോ ഒന്നും ആലോചിക്കേണ്ട, സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്ന അനിരുദ്ധൻ പറയുന്നു. കഴിച്ച ശേഷം അവന്തിക പറയുന്നു എല്ലാം ഗംഭീരമായിട്ടുണ്ടെന്ന്. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കിയെന്ന് പറഞ്ഞ് വീണ്ടും മറ്റു കറികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ജോലിക്കാരി. സൂപ്പർ ആയിട്ടുണ്ടെന്ന് അവന്തിക. അങ്ങനെ സന്തോഷത്തോടെ അവന്തിക കഴിക്കുകയാണ്, എല്ലാം എടുത്ത് കഴിക്കുന്നു. കുറെ കഴിച്ചതിന് ശേഷം പായസം കൊടുക്കാൻ അനിരുദ്ധൻ പറയുന്നുണ്ട്. ബാക്കി ആരും കഴിക്കാതെ ഇരിക്കുന്നു. അവന്തിക മാത്രമാണ് ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജോലിക്കാരി പായസം എടുത്ത് കൊടുക്കുന്നു. അവന്തിക പായസവും കഴിക്കുന്നുണ്ട്. കൊള്ളാമെന്നാണ് അവന്തികയുടെ മറുപടി. വീണ്ടും വീണ്ടും കഴിക്കുന്നു. രുചിയോടെ ഭക്ഷണത്തിന് രുചിയുണ്ടെങ്കിലും അതിനേക്കാൾ ഇന്ന് നടന്ന ഒരു സന്ദർഭം, ഒരു സംഭവം തന്നെയാണ് അവന്തികയ്ക്ക് ഏറ്റവും മനസ്സ് നിറയിക്കുന്നത്. ആ പായസത്തിൽ എന്തോ ഒന്ന് കലർത്തിയിട്ടുണ്ട് അവർ. ഈ പായസം കുടിച്ചാൽ പിന്നെ 4 മണിക്കൂറത്തേക്ക് ഉണരില്ല അവന്തിക. അതിനുള്ള ഒരു മരുന്ന് തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അവന്തിക കഴിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പിന്നെ എനിക്കും ഒരു ഗ്ലാസ് എടുക്കാൻ അനിരുദ്ധൻ പറയുന്നുണ്ട്. അങ്ങനെ അനിരുദ്ധനും ജോലിക്കാരി പായസം കൊടുക്കുന്നു. പക്ഷെ അവന്തികയ്ക്ക് കൊടുത്തതിൽ മാത്രമാണ് ആ ഒരു മരുന്ന് കലർത്തിയത്. ഇന്ന് എന്തായാലും സമാധാനത്തോടെ ഉറങ്ങണമെന്ന് അവന്തിക. ഇനി നിന്നെ എന്നേക്കുമായി ഉറക്കാൻ പോവുകയല്ലേ എന്നൊക്കെ അനിരുദ്ധൻ മനസ്സിൽ വിചാരിക്കുന്നു. പിന്നെ അവന്തിക അവിടുന്ന് കൈ കഴുകാനായി പോകുമ്പോൾ ഫോണിൽ സംസാരിക്കുന്ന രീതിയിൽ ആ ആക്ഷൻ കാണിക്കുകയാണ് അനിരുദ്ധൻ. കൈയൊക്കെ കഴുകിയതിനു ശേഷം അവന്തിക ജോലിക്കാരിയോട് പറയുന്നു, നിന്റെ പായസം തലയ്ക്ക് പിടിച്ചെന്ന് തോന്നുന്നു. എല്ലാം കഴിച്ചതിന് ശേഷം മധുരമുള്ളത് കൊണ്ടായിരിക്കാം തലയ്ക്കൊരു പെരുപ്പ്. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് അവന്തിക പോയി. ഇപ്പോൾ അനിരുദ്ധനും മൂർത്തിയും ജോലിക്കാരിയും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. നന്നായിട്ട് തല പെരുക്കുന്നത് പോലെ അവന്തികയ്ക്ക്. അങ്ങനെ ഒരു തരത്തിൽ മുറിയിലെത്തി. അവന്തിക മുറിയിലെത്തിയ ശേഷം അനിരുദ്ധനും മൂർത്തിയും അവിടേക്ക് വന്ന് നോക്കുന്നു. പിന്നെ ജോലിക്കാരിയും. അവന്തികയ്ക്ക് നന്നായി കണ്ണ് കാണുന്നത് പോലുമില്ല, ഒരു ബോധമില്ലാത്ത അവസ്ഥ. പിന്നെ അവന്തിക അവിടെ അങ്ങ് വീഴുകയാണ് ചെയ്യുന്നത്.
പാവം, എല്ലാ കളികളും ഇതോടെ തീർന്നു. മുറിച്ചിട്ടാൽ മുറി കൂടുന്ന ഐറ്റമാണ്, സൂക്ഷിക്കണമെന്ന് മൂർത്തി. ഇനി സൂക്ഷിക്കാനൊന്നുമില്ല എന്ന് അനിരുദ്ധൻ പറഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം എന്നും അയാൾ പറയുന്നു. ശേഷം കാണിക്കുന്നത് സേതുമാധവനും മക്കളും എല്ലാം ഇപ്പോൾ വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. സച്ചിയും അർച്ചനയും കാറിൽ തന്നെ ഇരിക്കുകയാണ്. എന്ത് പറ്റിയടോ എന്ന് ചോദിക്കുന്നു. താൻ വിഷമിക്കണ്ട, ഞാൻ എല്ലാം പറയാമെന്ന് സച്ചി പറയുന്നുണ്ട്. അവന്തിക പറഞ്ഞ കാര്യമാണ് അർച്ചന വീണ്ടും ആലോചിക്കുന്നത്. ഇനി മുതൽ നീ അവൻ്റെ രണ്ടാം ഭാര്യയാണ്, ആദ്യ ഭാര്യ ലക്ഷ്മി എന്ന് പറഞ്ഞ കാര്യവും വീണ്ടും ഓർക്കുന്നു. അല്ലെങ്കിലും പണ്ടും അതങ്ങനെയാണല്ലോ, അവൾക്ക് ശേഷമല്ലേ നീ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ആ നിൽക്കുന്ന നിന്റെ ഭർത്താവ് കൂടുതൽ അവനെയാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെ അവന്തിക പറഞ്ഞത് വീണ്ടും അർച്ചന ഇങ്ങനെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. കമലയാണെങ്കിൽ പൂജാമുറിയിലേക്ക് പോയി നിലവിളക്ക് റെഡിയാക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ് മുറ്റത്ത്. എന്താ ഇതിലിരിക്കുന്നത്, വന്നേ ഇറങ്ങുമോളെ എന്നൊക്കെ പറഞ്ഞ് ഡോറ് തുറന്നു കൊടുക്കുകയാണ് അനൂപ്. അങ്ങനെ കാറിൽ നിന്നും രണ്ടുപേരും ഇറങ്ങി. കമല നിലവിളക്കുമായി വരുന്നു. മീര രണ്ടുപേരെയും ആരതി ഒഴിയുന്നുണ്ട്. കമല അർച്ചനയുടെ കയ്യിൽ നിലവിളക്ക് കൊടുക്കാൻ ഇങ്ങനെ കൈ നീട്ടുന്നുണ്ട്. അർച്ചന നിലവിളക്ക് വാങ്ങിക്കുകയും ചെയ്തു. ഇനി വലതുകാല് വെച്ച് കയറാനായി പറയുന്നു. അർച്ചന പൂജാമുറിയിൽ കൊണ്ട് വെക്കുകയാണ് വിളക്ക്. ശേഷം രണ്ടുപേരും അവിടെ ഇരിക്കാനായി പറയുന്നു നന്ദൻ. അങ്ങനെ രണ്ടുപേരും ഒരിടത്ത് അങ്ങനെ ഇരുന്നു. പാലും പഴവും എടുത്തോണ്ട് വരുന്നുണ്ട് അവർ. മോളെ, നിനക്ക് വല്ല ടെൻഷൻ ഉണ്ടെന്ന് കമല ചോദിക്കുന്നുണ്ട് അർച്ചനോട്. അത് ശരിയാണ്, ഇവിടുന്ന് പോയ സന്തോഷം ഇപ്പോഴില്ല, എന്ത് പറ്റി മോളെ എന്ന് സേതു ചോദിക്കുന്നു. ഏയ്, അവൾക്ക് ഒരു സന്തോഷക്കുറവുമില്ല, എല്ലാവരും കൂടി പറഞ്ഞ് അവളുടെ സന്തോഷം ഇല്ലാതാക്കാതിരുന്നാൽ മതിയെന്ന് അനൂപ് പറയുന്നു. ഇന്ന് ഇവിടെ നല്ല ഗംഭീര ഒരു പാർട്ടി നടത്തണം എന്നൊക്കെ ബാക്കിയുള്ളവർ പറയുന്നു. താനൊന്ന് നന്നായിട്ടിരുന്നേ, ഇപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാനൊന്ന് പൊട്ടിത്തെറിച്ചാൽ ഈ വീട്ടിലെ സന്തോഷം ഇപ്പോൾ അവസാനിക്കും. ഇത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് സച്ചി. ഇത്രയും നേരം ഈ കോപ്രായത്തിന് ഞാൻ നിന്ന് തന്നത് നിങ്ങളുടെ താലി എൻ്റെ കഴുത്തിൽ അണിയിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, ഇവിടെയുള്ള ഇവരുടെ സന്തോഷം തല്ലിക്കെടുത്തണ്ടെന്ന് വിചാരിച്ച് മാത്രമാണ്. ഒരു മുറിയിലെ നാല് ചെവരുകൾക്കുള്ളിൽ മാത്രം സംസാരിക്കാം, ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനമെടുക്കണമെന്നും അർച്ചന പറഞ്ഞു. ഇതെല്ലാം കേട്ട് ടെൻഷനാവുകയാണ് സച്ചി. പാലും പഴവുമായി സ്നേഹ അവിടേക്ക് വരുന്നു. ബാക്കിയുള്ള എല്ലാവരും വന്നു. സച്ചി എന്ന് പറഞ്ഞിട്ട് സന്ധ്യ അത് സച്ചിയുടെ കയ്യിലെടുത്ത് കൊടുക്കുമ്പോൾ ടെൻഷനോടെ പാല് കുടിക്കുകയാണ് സച്ചി. ഒരു പ്രാവശ്യം കുടിച്ചിട്ട് അർച്ചനയുടെ നേരെ നീട്ടി. വാങ്ങിക്കയെന്ന് അവർ നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ അർച്ചന അത് വാങ്ങിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.